ഇവിടെ നടക്കുന്ന ഗോസിപ്പുകൾ എന്തൊക്കെയാന്നുള്ളത് പറയിപ്പിക്കുന്ന സമയത്ത് നീ അവിടെ ഉണ്ട്. നെവിൻ തലേ ദിവസം റിയാസിനോട് കരഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ പ്ലാൻ ചെയ്ത് കണ്ടാണ് അനീഷിനെ വിളിച്ചാണ്ട് ഗോസിപ്പ് സംസാരിച്ചത്.
നെവിനോട് ഞാൻ പറഞ്ഞതെന്താന്ന് വെച്ചാൽ, ഞാൻ കേറിയിട്ട് പറഞ്ഞത് എന്റെ തെറ്റ്. ഞാനന്ന് അവിടെ നിന്ന് എന്റെ വായിന്ന് വന്നു പോയത് എന്റെ തെറ്റ്, വൃത്തികെട്ട കാർഡ് എന്ന് പറഞ്ഞത്.
എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യം ഭക്ഷണം ഞാൻ തട്ടിയെന്ന് പറയുന്നത്. കാരണം ഞാൻ ഒരു അന്നത്തിന് അത്രയും കഷ്ടപ്പെട്ട മനുഷ്യനാണ്. ആ അന്നം തട്ടുക പറയുന്നത് എൻ്റെ നിഘണ്ടുവിലേ ഇല്ല. ഈ പ്രവീണിനും ഇങ്ങനെ ഒരു മോശം അതാണ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾ സംസാരിച്ചു വരുമായിരുന്നു. ഇനി ഇക്കാക്ക് ഇത് സംസാരിക്കാൻ പറ്റുമോ? ഞാൻ വൃത്തികെട്ട കാർഡ് ഇറക്കി എന്നുള്ളത് മറ്റേ ആദില പറഞ്ഞു. എനിക്കതെന്താണെന്ന് അറിയണം ബിഗ് ബോസ്. അക്ബറിനോട് വന്നാണ്ട് പറഞ്ഞു ഞാൻ വൃത്തികെട്ട കാർഡ് ഇറക്കി എന്ന് പറയുന്നുണ്ട് അവള്, അതെനിക്കറിയണം.
Bigboss season 7 നമ്മുടെ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഗസ്റ്റായിട്ട് 2-3 പേര് വന്നിട്ടുണ്ട്. അതിൽ റിയാസ് സലീം, ഈ റിയാസ് സലീമിൻ്റെ എൻട്രിയെ വളരെ മോശമായിട്ടാണ് പറയുന്നത്. കാരണം അതിൻ്റെ അകത്ത് കുറേ ആളുകൾ നെഗറ്റീവായിട്ടിരുന്ന ആളുകളെ പോസിറ്റീവാക്കി മാറ്റുകയും അതുപോലെ തന്നെ ഇരുന്ന പോസിറ്റീവായിട്ടുള്ള ആളുകളെ നെഗറ്റീവായി മാറുകയും ചെയ്തു. ഒരു മൂലയിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇങ്ങനെ ഇരുന്ന ഒരു മനുഷ്യനാണ് ഷാനവാസ്. ആ ഷാനവാസിനെ കിള്ളി നോവിപ്പിച്ച് അദ്ദേഹം മാസ് ആയി മാറുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ആദിലയൊക്കെ ഒരു പോസിറ്റീവ് ഇതുണ്ടായിരുന്ന വ്യക്തികളാണ്. ആ ആദിലയൊക്കെ നെഗറ്റീവാക്കി മാറ്റി. അതോടൊപ്പം തന്നെ ലക്ഷ്മിയെ പോലെയുള്ള ആ മത്സരാർത്ഥിയെ ആദില നൂറ വിഷയം വന്നപ്പോൾ വളരെ നെഗറ്റീവായി മാറിയ വ്യക്തിയാണ്. ആ നെഗറ്റീവ് ഉള്ള ആ ലക്ഷ്മീനെ റിയാസ് പോയി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ലക്ഷ്മീനെ പ്രകോപിപ്പിച്ച് ലക്ഷ്മിയുടെ വായിൽ നിന്ന് വീഴുന്ന നല്ല സംസാരം കൊണ്ട് ലക്ഷ്മി പോസിറ്റീവായി മാറുകയും ചെയ്തു. അങ്ങനെയാണ് എനിക്ക് ഈ റിയാസിൻ്റെ വരവ് ഒട്ടും താല്പര്യമുള്ളതായിട്ട് തോന്നിയില്ല. ഇതുപോലുള്ള ഗസ്റ്റുകളെ ഇങ്ങനെ കൊണ്ടുവരരുത്. ഹോട്ടൽ ടാസ്ക് കൊടുത്തിട്ട് ഒരു ഹോട്ടലിൽ ഒരു ഗസ്റ്റായിട്ട് വന്ന മനുഷ്യന് ഒരിടത്തും കാണിക്കുകയില്ല ആ ഹോട്ടൽ വൃത്തികേടാക്കാൻ. ഇയാൾ വന്നിട്ട് കുറേ ചപ്പ് ചവറുകളെല്ലാം കൂടെ വലിച്ച് അവിടെ ഇട്ടേക്കുവാണ്. ക്ലീനിങ് ചെയ്ത അനീഷും ഷാനവാസും ശരിക്കും പണിയെടുത്ത് അവർ മടുത്ത് നടുവൊടിഞ്ഞിരുന്ന രണ്ടുപേരും അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ പോവുകയായിരുന്നു. അപ്പോഴാണ് വീണ്ടും അവരെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ടിഷ്യൂ പേപ്പറുകൾ മുഴുവനും വാരി വലിച്ചെറിഞ്ഞ് അവരെ കൊണ്ട് ക്ലീനിങ് ചെയ്യിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഷാനവാസ് ഈ റിയാസിനോട് പ്രതികരിക്കാൻ തുടങ്ങിയത്. ഒരിക്കലും ഒരു ഗസ്റ്റും അങ്ങനെ ഹോട്ടൽ മുറി വന്നിട്ട് വൃത്തികേടാക്കി വരുന്നത് അങ്ങനെ ഒരു ഇത് കാണിക്കുമെന്ന് ഒരിക്കലും തോന്നുന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഇയാളെയൊക്കെ കൊണ്ടുവരാതിരിക്കുന്നതായിരുന്നു ചെയ്യേണ്ടത്. ഇപ്പം അനീഷിൻ്റെ അടുത്ത് അതുപോലെ തന്നെ ഈ റിയാസ് ഒരു വേർതിരിവ് കാണിക്കുന്നതായിട്ട് തോന്നി. അപ്പോൾ അനീഷിന് സ്റ്റാർ ഒന്നും കൊടുത്തില്ല. അനീഷ് എന്ന് പറയുമ്പോൾ ഷാനവാസിൻ്റെ കട്ട ചങ്കാണ്, അത് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ഷാനവാസിന് ഈ നെവിൻ്റെയൊക്കെ പ്രശ്നം വന്നപ്പോൾ എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് നിന്ന ഒരു വ്യക്തിയാണ് അനീഷ്. കാരണം തൻ്റെ സുഹൃത്തിനെ ഒരിക്കലും ഒറ്റ കൊടുത്തില്ല. ആദിലയൊക്കെ ആണെങ്കിൽ ഷാനവാസിനെ പിന്നെ ഒറ്റ കൊടുത്ത രീതിയിലേക്കാണ് പോയത്. എന്നാലും അനീഷ് തൻ്റെ സുഹൃത്തിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ shanavas പറഞ്ഞപ്പോൾ, നെവിൻ്റെ വിഷയം പറഞ്ഞപ്പോൾ പറഞ്ഞു തീർന്നപ്പോൾ പോയി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഇത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ റിയാസിന് അറിയാം അനീഷിന് ഷാനവാസിനോടുള്ള ഒരു അടുപ്പവും സപ്പോർട്ട് ചെയ്യുന്ന, ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യവും അറിയാം. ഷാനവാസിൻ്റെ ആ തിരിച്ചുള്ള മറുപടി കൊണ്ട് ഷാനവാസിനോട് റിയാസിന് ശരിക്കും ഒരു വെറുപ്പും ദേഷ്യവുമൊക്കെയാണ്. അങ്ങനെ ഷാനവാസിനോട് കെറിവ് ഉള്ളത് കൊണ്ട് തന്നെയാണ് അനീഷിനോട് ഷാനവാസിന് റിയാസിന് കെറിവ് വരാൻ കാരണം. അതുകൊണ്ട് തന്നെ റിയാസ് ഈ എല്ലാവർക്കും സ്റ്റാർ കൊടുത്തപ്പോൾ അനീഷിന് കൊടുത്തില്ല. അപ്പോൾ അനീഷിൻ്റെ രീതി എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാവുന്നതാണ്. ഒരു കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് സംസാരിക്കുന്ന ഒരു രീതിയാണ് ഈ അനീഷിനുള്ളത്. അപ്പോൾ അനീഷ് ചോദിച്ചു, റിയാസിനോട് ചോദിച്ചു, എന്തുകൊണ്ട് എനിക്ക് താങ്കൾ എനിക്ക് മാത്രം സ്റ്റാർ തന്നില്ല, ഞാൻ ശരിക്കും പണിയെടുത്ത ആളാണ്. അപ്പം മിണ്ടാതെ നിന്നു റിയാസ്. വീണ്ടും അനീഷ് റിയാസിനോട് പിന്നെയും ചോദിച്ചു. ചോദിച്ച് ലാസ്റ്റ് ഉത്തരം മുട്ടിയപ്പോൾ നിങ്ങൾ പാർഷ്യാലിറ്റി അല്ലേ കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ പാർഷ്യാലിറ്റി കാണിച്ചു എന്ന് പറയുകയാണ്. നമുക്കറിയാം ഈ രണ്ട് പേരും നെവിനും റിയാസും ഒരേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളാണെന്ന്. അപ്പോൾ അവർക്ക് ആ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളോടൊരു പ്രത്യേക താല്പര്യമുണ്ട് എന്ന് മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണല്ലോ ലെസ്ബിയനായ ആദിലയും ഈ തൻ്റെ സഹോദരിയെ പോലെ കണക്കാക്കിയതാണ് നൂറയെ ആദിലയും ഷാനവാസ്. എന്നിട്ട് മറുകണ്ഠം ചാടിയ ഒരു അവസ്ഥയിലേക്ക് ഈ ആദില റിയാസിൻ ആയിട്ട് കൂട്ടുകൂടി നെവിൻ്റെ ആ ഒരു പക്ഷം ചേർന്ന് റിയാസിൻ്റെയും പക്ഷം ചേർന്ന് ഷാനവാസിനെ ഒറ്റിക്കൊടുക്കുന്ന രീതിയാണ് ആദില കാണിച്ച. വെറും ചീപ്പ് ഗെയിമാണ് കാണിച്ചത്. എന്നാൽ നൂറ ആദിലയുടെ ഒപ്പം നിന്നിട്ടില്ല, ഷാനവാസിൻ്റെ ഒപ്പം തന്നെ നിന്ന ഒരു വ്യക്തിയായിട്ട് തന്നെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള മോശം ഗെയിമാണ് ഈ ഗസ്റ്റായിട്ട് വന്ന ഈ റിയാസ് കാണിച്ചതെന്ന് തന്നെയാണ് അഭിപ്രായം എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ റിയാസിൻ്റെ എൻട്രിയോടുകൂടി മാസായി ഷാനവാസ് മാറുകയും ചെയ്തു. അതുപോലെ തന്നെ അനീഷ് നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെന്ന് മനസ്സിലാക്കാനും സാധിക്കുക തന്നെ ചെയ്തു. റിയാസ് എന്ന് പറഞ്ഞ ഗസ്റ്റ് വെറും വേസ്റ്റാണെന്ന് തന്നെ ഷാനവാസ് പറഞ്ഞ പോലെ ഗസ്റ്റ് വെറും വേസ്റ്റാണെന്ന് പറഞ്ഞ കാര്യം ഉറപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ആദിലയുടെ വിഷയം, ആദിലയും ഷാനവാസും ഒക്കെ ആയിട്ട് അടുപ്പം, നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. ആ ഒരു അടുപ്പം കൊണ്ട് ഷാനവാസ് തനിക്കുണ്ടായ അനുഭവം, നെവിനിൽ നിന്ന് ഉണ്ടായ പല പ്രാവശ്യം ഉണ്ടായ ഈ ദുരനുഭവം ഇവരോട് സംസാരിക്കുകയുണ്ടായി. ഈ ബിഗ് ബോസ് ഹൗസിൽ പ്രവീണിനും അഭിഷേകിനും ഒക്കെ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ പറയുകയോ ചെയ്തതാണ്. പക്ഷേ ഷാനവാസ് ആദിലയോടൊക്കെ പറയുകയുണ്ടായി, എന്നെ ഇവനെ മോശമായിട്ട് രീതിയിൽ ടച്ച് ചെയ്ത് ഞാൻ അവൻ്റെ കൈ തട്ടി മാറ്റി വിട്ടു എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ അതൊക്കെ കേട്ടതാണ്. എന്നിട്ട് അതിന് ശേഷം ഈ റിയാസ് വന്നതിന് ശേഷം ഈ ആദില നെവിൻ്റെ കാര്യം എടുത്തിടുകയും നിങ്ങൾ വൃത്തികെട്ട കാർഡാണ് ഇറക്കുന്നത്, അങ്ങനെ ഇറക്കിയാണ് നിങ്ങൾ കളിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ നെവിന് പലതവണ ക്യാമറയുടെ മുമ്പിൽ പോയി ബിഗ് ബോസിനോട് പറയുകയുണ്ടായി, എന്താണെന്ന് എനിക്കത് തെളിയിച്ചു തരണം, ഈ വൃത്തികെട്ട കാർഡെന്ന് ആദില പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞു. പിന്നീട് ഷാനവാസ് ഈ ആദിലയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ള കുറ്റം മുഴുവനും ഏൽക്കേണ്ടി വന്നത്. അപ്പോൾ പിന്നീട് ഈ ആദില മറുകണ്ഠം ചാടുന്ന ഒരു സ്ഥിതിയും കൂടെ കാണിക്കുകയുണ്ടായി. ഷാനവാസിനായിട്ട് എതിരായിട്ട് നിന്നു. അപ്പോഴെല്ലാം തൻ്റെ ഒറ്റ സുഹൃത്തിന് വേണ്ടിയിട്ട് അനീഷ് കൂടെ നിന്നു. ചില സമയങ്ങളിലൊക്കെ അനുമോളും ജിഷിനുമൊക്കെ ഈ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തെങ്കിലും കൂടുതൽ കട്ട സപ്പോർട്ട് ചെയ്ത് ഒരാപത്ത് വന്നപ്പോൾ സുഹൃത്തിന് വേണ്ടിയിട്ട് കട്ട സപ്പോർട്ട് ചെയ്തത് അനീഷ് തന്നെയാണ്. ഈ ആദിലയുടെ ഡബിൾ സ്റ്റാൻഡേർഡ് രീതിയോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ആദിലയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ അതിനുശേഷം ആദിലയ്ക്ക് മനസ്സിലായി ഇനി ലാലേട്ടൻ വരുമ്പോൾ തന്നെ മിക്കവാറും ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന്. അത് കണ്ട് ആദില കരഞ്ഞു പിഴിഞ്ഞ് മെഴുകുന്ന ഒരു ഇത് കാണാവുന്നതാണ്. അപ്പം നൂറ പക്ഷേ തൻ്റെ നിലപാട് വ്യക്തമായി പറയുന്നു, ഇവൾ കാണിച്ചത് മോശമാണ്, ഇക്കായോടും കാണിച്ചത് മോശമാണ്, ഞങ്ങൾ കാരണം ഇക്കായ്ക്കൊരു മോശം ഇത് വരരുത്, ലാലേട്ടൻ വരുമ്പോൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റുള്ളത് തുറന്നു പറഞ്ഞേക്കാം, ഇവളെ കൊണ്ട് ഞാൻ മാപ്പ് പറയിപ്പിച്ചേക്കാം, ആ ഒരു ഇതുകൊണ്ട് ഇക്ക ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല ഞാൻ എന്ന് പറയുന്നുണ്ട്. നൂറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ നല്ല നിലപാടുള്ളതും നല്ലൊരു വ്യക്തിയാണെന്നും തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ആദിലയുടെ ഒരു സ്വഭാവമാണ് മാറ്റം വന്നത്. ആദില രണ്ട് സ്ഥലത്തും രാവിലെ ഒരാളുടെ കൂടെ ഷാനവാസിൻ്റെ കൂടെയാണെങ്കിൽ ഉച്ച കഴിയുമ്പോൾ റിയാസിൻ്റെ കൂടെയായിരിക്കും, അല്ലെങ്കിൽ നെവിൻ്റെ കൂടെയായിരിക്കും. ആ രണ്ട് സൈഡിൽ നിൽക്കുന്ന രണ്ട് തോണി കാല് വെക്കുന്ന അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ക്യാരക്ടറായിരുന്നു ഇതിൽ നിന്ന് നമുക്ക് ആദിലയുടെ സ്വഭാവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഷാനവാസ് എന്ന വ്യക്തി ഒരു ഉറച്ച നിലപാടുള്ളയാളും അതുപോലെ തന്നെ നല്ല മാസ് പെർഫോമൻസാണ് ഈ പ്രാവശ്യം കാണിച്ച് അദ്ദേഹം നല്ല പോസിറ്റീവായിട്ടുള്ള ആയി മാറിയെന്നും കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. അതുപോലെ തന്നെ അനീഷ് ആത്മാർത്ഥതയുള്ള ഒരു മനുഷ്യനാണെന്നും ഒരു മനുഷ്യ സ്നേഹിയാണെന്നും അദ്ദേഹം സ്വന്തം സുഹൃത്തിന് വേണ്ടിയിട്ട് ഉറച്ചു നിൽക്കാൻ ഏത് സാഹചര്യത്തിലും ആപത്ത് വന്നാലും ആ ഒപ്പം ആ നിലപാടിനോട് മാറ്റം വരുത്താതെ ഒപ്പം സുഹൃത്തിൻ്റെ കൂടെ നിൽക്കാനുള്ള ആളാണെന്നും യഥാർത്ഥ ഒരു സുഹൃത്താണെന്നും നമുക്ക് മനസ്സിലാക്കി. അതോടൊപ്പം തന്നെ ഈ ഗസ്റ്റ് ഒരു വേസ്റ്റാണെന്നും ഇതുപോലുള്ള ഗസ്റ്റുകളെ കൊണ്ടുവരരുതെന്നും ആദിലയുടെ ഡബിൾ സ്റ്റാൻഡേർഡിനോടും എനിക്ക് എതിർപ്പ് തോന്നുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.